സോഷ്യൽ മീഡിയ സെലിബ്രിറ്റിയായി പേരെടുത്ത ആളാണ് നടിയും നർത്തകിയുമായ താരാ കല്യാണിന്റെ പുത്രി Sowbhagya Venkitesh. ടിക്ടോക്ക് താരമായാണ് സൗഭാഗ്യ ശ്രദ്ധ നേടിയത്. ഇപ്പോഴും മറ്റ് സോഷ്യൽ മീഡിയ പേജുകളിലൂടെ സൗഭാഗ്യ സജീവമാണ്. നർത്തകൻ കൂടിയായ ഭർത്താവ് Arjun Somasekharan TV പരമ്പരയിലൂടെ ശ്രദ്ധ നേടിയിരുന്നു. ലോക്ക്ഡൌൺ ആരംഭിച്ച ശേഷം ആരാധകരുമായി ഇൻസ്റ്റഗ്രാമിൽ സംവദിക്കാൻ സമയം കണ്ടെത്തിയ സൗഭാഗ്യ ആരാധകരുടെ തന്നെ ആവശ്യപ്രകാരമാണ് യൂട്യൂബ് ചാനൽ ആരംഭിച്ചത്. സൗഭാഗ്യയുടെ വ്ലോഗുകൾക്കാണ് ആരാധകരേറെയും. ഇപ്പോഴിതാ താരം പുതിയ വീട്ടിലേക്ക് മാറുന്നതിന്റെ വീഡിയോയാണ് തന്റെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. 5 വർഷത്തിന് ശേഷമാണ് സൗഭാഗ്യ എല്ലാവർക്കും താമസിക്കാൻ പറ്റുന്ന ഒരു വീട്ടിലേക്ക് ഷിഫ്റ്റ് ആകുന്നത്. അതിനു മുൻപ് അർജുന്റെ ചേട്ടനും ഫാമിലിയും സൗഭാഗ്യവുമെല്ലാം ഒന്നിച്ചായിരുന്നു താമസിച്ചിരുന്നത്. താൻ വീട് മാറാൻ പോകുന്നതിന്റെ സന്തോഷം താരം നേരത്തെ പങ്കുവച്ചിരുന്നു. ഇപ്പോൾ വീട്ടിൽ സാധനങ്ങളെല്ലാം ഷിഫ്റ്റ് ചെയ്യുന്ന വീഡിയോയാണ് പങ്കുവച്ചിരിക്കുന്നത്. 4 നിലകളിലുള്ള അത്യാവശ്യം മുറ്റവും മരങ്ങളുമൊക്കെയുള്ള ഒരു വീട്ടിലേക്കാണ് താരകുടുംബം മാറിയിരിക്കുന്നത്. എല്ലാം കൊണ്ടുവരുന്നതിന് മുൻപ് അരിയും ഉപ്പും പരിപ്പും വെക്കുന്ന ഒരു ചടങ്ങുണ്ടായിരുന്നു. അതും കഴിഞ്ഞ് പൂജാമുറിയിൽ വിളക്കും കത്തിച്ചു. മുകളിലാണ് സൗഭാഗ്യയുടെ മുറി. അർജുന്റെ മുറി റൈറ്റ് സൈഡിലാണ് കൊടുത്തിരിക്കുന്നത്. അർജുന്റെ മുറിയാണ് കാണാൻ കൂടുതൽ ഭംഗി. ഈ റൂമിൽ നിന്ന് നോക്കിയാൽ പെറ്റ്സിനെ കൊണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന ബാക്ക്യാർഡും കാണാൻ സാധിക്കും. പിന്നെ ഞങ്ങൾക്ക് രണ്ടാൾക്കും കോമൺ ഒരു ബെഡ്റൂമും കൂടാതെയാണ് രണ്ടുപേർക്കും വേറെ വേറെ മുറികളുമുള്ളത്. എൻ്റെ സാധനങ്ങളെല്ലാം എൻ്റെ മുറിയിലും അർജുന്റെ സാധനങ്ങളെല്ലാം അദ്ദേഹത്തിന്റെ മുറിയിലുമാണ് വെക്കാർ പതിവ് എന്നും സൗഭാഗ്യ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. പിന്നീടാണ് ബാൽക്കണി. അവിടെ നിന്നാൽ മൊത്തം ഗ്രീനറിയും കാണാം. നന്ദുവിനും മാളൂനുമുള്ള തൊഴുത്ത് കിട്ടിയത് ഈ വീട് വാങ്ങിയപ്പോൾ കിട്ടിയ ബോണസാണ്. എല്ലാ സാധനങ്ങളും പാക്ക് ചെയ്ത് പുതിയ വീട്ടിലേക്ക് പോകുകയാണ്. അർജുന്റെ കൂട്ടുകാരാണ് ഷിഫ്റ്റ് ചെയ്യുന്നതിന് സഹായിച്ചത്. പിറ്റേ ദിവസം രാവിലെയാണ് ഷിഫ്റ്റിംഗ് മൊത്തം പൂർത്തിയാക്കിയത്. പുതിയ വീട്ടിലേക്ക് സൗഭാഗ്യയുടെ അമ്മ താരാ കല്യാണും എത്തിച്ചേർന്നു. വിളക്ക് വെച്ചത് താരാ കല്യാണാണ്. 2 ദിവസം കൊണ്ടാണ് ഷിഫ്റ്റിംഗ് എല്ലാം പൂർത്തിയാക്കിയത്. പെറ്റ്സിനുള്ള കേജൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷമാണ് ഡോഗ്സിനെല്ലാം പുതിയ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നത്. ഏറ്റവും അവസാനമായിട്ടാണ് സ്വന്തം മണിക്കുട്ടി എന്ന് വിളിക്കുന്ന കൃഷ്ണ ഭഗവാനെ വീട്ടിലേക്ക് എത്തിക്കുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം പതിയെ വീട് വീടായിട്ട് തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ പടികളായിട്ട് വീട്ടിലെ സാധനങ്ങളൊക്കെ മാറി മാറി തുടങ്ങിയിരിക്കുകയാണ്. ഡോഗ്സിന്റെ കേജ് വർക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തു. പുതിയ വീട്ടിലേക്ക് മാറിയതിന്റെ സന്തോഷത്തിലാണ് സൗഭാഗ്യം കുടുംബവും. കോവിഡ് കാലത്ത് വലിയ പ്രതിസന്ധികളൊക്കെ നേരിട്ടപ്പോഴായിരുന്നു ഞങ്ങളെല്ലാം ഒന്നിച്ച് താമസിച്ചു തുടങ്ങിയത്. 5 വർഷം പിന്നിട്ടിരിക്കുകയാണ് ഇപ്പോൾ. ഇനി ഞങ്ങൾ 2 വീടുകളിലായി കഴിയാനാണ് തീരുമാനമെന്ന് സൗഭാഗ്യ പറയുന്നു. വ്ളോഗിലൂടെയായിരുന്നു വിശേഷങ്ങളെല്ലാം പങ്കുവച്ചത്. ഇത് റെന്റിനൊക്കെ ആയിരുന്നു എന്നൊക്കെ കുറെ പേർ ചോദിച്ചിരുന്നു. അതെ, റെന്റിനാണ് താമസിച്ചത്. ഞങ്ങളും പെറ്റ്സുമൊക്കെയുമായി ഇവിടെ കഴിയുകയായിരുന്നു. ഇപ്പോൾ മാറേണ്ട സമയമായി. അരുൺ ചേട്ടനും വിദ്യയ്ക്കും അവർ ആഗ്രഹിച്ച പോലെ പെട്ടെന്ന് തന്നെ വീട് സെറ്റായി എന്ന് താരം പറഞ്ഞിട്ടുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.